നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. UAE കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏറെ നിർണായകമായ നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു പ്രഖ്യാപനം കൂടി വന്നെത്തിയിരിക്കുകയാണ്. പ്രവാസികൾക്കേറെ സന്തോഷം നൽകുന്ന ഒരു പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. UAE ഗാർഹിക തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട പുതിയ ഫെഡറൽ നിയമം ഇന്ന് ഡിസംബർ 15 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് മനുഷ്യവിഭവ സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു കഴിഞ്ഞു. റിക്രൂട്ട്മെന്റ് സ്ഥാപനങ്ങൾ, തൊഴിലുടമകൾ, തൊഴിലാളികൾ എന്നിവർക്കിടയിലെ തൊഴിൽ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള സമഗ്രമായ ചട്ടക്കൂട് സ്ഥാപിക്കുന്നതാണ് പുതിയ നിയമം. ഇതുകൂടാതെ അവരുടെ അവകാശങ്ങളും കടമകളും സംരക്ഷിക്കുന്ന വിധത്തിൽ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തങ്ങൾ നിയമം നിർവചിക്കുകയും ചെയ്യുകയാണ്. UAE നിയമങ്ങൾക്കും അന്താരാഷ്ട്ര കരാറുകൾക്കും അനുസൃതമായി തന്നെ ഗാർഹിക തൊഴിലാളികൾക്ക് അനുയോജ്യമായ തൊഴിൽ അന്തരീക്ഷം നൽകുന്നതാണ് പുതിയ നിയമമെന്നും മന്ത്രാലയം പുറപ്പെടുവിക്കുകയുണ്ടായി. പുതിയ നിയമം അനുസരിച്ച് മനുഷ്യവിഭവ സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ ലൈസൻസ് ലഭിച്ചാൽ മാത്രമേ വീട്ടുജോലിക്കാരുടെ റിക്രൂട്ട്മെന്റോ താൽക്കാലിക നിയമനമോ അനുവദിക്കുകയുള്ളൂ. 18 വയസ്സിന് താഴെയുള്ളവരെ ഗാർഹിക തൊഴിലാളിയായി റിക്രൂട്ട് ചെയ്യുന്നതോ ജോലി ചെയ്യിക്കുന്നതോ നിയമം കർശനമായി നിരോധിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ഒട്ടനവധി കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പുതിയ നിയമം അനുസരിച്ച് റിക്രൂട്ട്മെന്റ് ഏജൻസി കരാറിൽ സംബന്ധിച്ച നിബന്ധനകൾ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഗാർഹിക തൊഴിലാളിയെ ജോലിക്ക് നിയമിക്കാതിരിക്കാൻ തൊഴിലുടമയ്ക്ക് അവകാശവുമുണ്ട്. വീട്ടുജോലിക്കാരെ അവരുടെ രാജ്യത്ത് നിന്ന് റിക്രൂട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ജോലിയുടെ സ്വഭാവം, ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവയെക്കുറിച്ച് അറിയിച്ചിരിക്കണം. അവരുടെ ശാരീരിക ക്ഷമത, ആരോഗ്യസ്ഥിതി, തൊഴിൽപരമായ കഴിവുകൾ എന്നിവ വ്യക്തമാക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ജോലിക്ക് മുമ്പ് ലഭ്യമാക്കണം. മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അംഗീകരിച്ച ഫോർമാറ്റിൽ മാത്രമേ തൊഴിൽ കരാർ തയ്യാറാക്കാൻ പാടുള്ളൂ. ഗാർഹിക തൊഴിലാളിയുടെ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്നതാണ് കരാർ. ഇതിൽ റിക്രൂട്ട്മെന്റിന്റെ കാലയളവ്, ശമ്പളം, ജോലിയുടെ സ്വഭാവം, തൊഴിലാളിയുടെയും തൊഴിലുടമയുടെയും അടിസ്ഥാനാവകാശങ്ങൾ, ബാധ്യതകളും എന്നിവയും ഉൾപ്പെടുത്തണം. റിക്രൂട്ട്മെന്റ് ഏജൻസി വ്യവസ്ഥകൾ ലംഘിക്കുന്ന സാഹചര്യത്തിൽ ഒരു പകരം തൊഴിലാളിയെ നൽകാൻ ഏജൻസിക്ക് ഉത്തരവാദിത്തമുണ്ട്. അല്ലാത്ത പക്ഷം റിക്രൂട്ട്മെന്റ് ഫീസ് തൊഴിലുടമയ്ക്ക് തിരികെ നൽകണമെന്നും നിയമം വ്യവസ്ഥ ചെയ്യുകയാണ്. കരാർ ലംഘനം മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഏജൻസി നഷ്ടപരിഹാരം നൽകേണ്ടി വരും. റിക്രൂട്ട്മെന്റ് ഏജൻസികൾ നേരിട്ടോ മൂന്നാം കക്ഷികൾ മുഖേനയോ ഏതെങ്കിലും രീതിയിൽ കമ്മീഷൻ ഈടാക്കുന്നതും മറ്റെന്തെങ്കിലും ഫീസ് ഈടാക്കുന്നതും നിയമപരമായി നിരോധിച്ചിരിക്കുകയാണ്. റിക്രൂട്ട്മെന്റ് ഏജൻസികൾ വീട്ടുജോലിക്കാരോട് മനുഷ്യത്വപരമായ പെരുമാറ്റം കാഴ്ചവെക്കുകയും ചെയ്യണം. അവരെ അക്രമത്തിന് വിട്ടുകൊടുക്കരുത്. UAE സമൂഹത്തിന്റെ സംസ്കാരത്തിനെയും പാരമ്പര്യങ്ങളെയും കുറിച്ച് അവരെ ബോധവാന്മാരാക്കണം. എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ എവിടെ പരാതിപ്പെടണം എന്നതിനെക്കുറിച്ചുള്ള അറിവും അവർക്ക് നൽകിയിരിക്കണം. തൊഴിൽദാതാവിന് വേണ്ടി മുഴുവൻ സമയാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നിടത്തോളം കാലം തൊഴിലാളിക്ക് ഉചിതമായ താമസ സൗകര്യം, ഭക്ഷണം, വസ്ത്രം എന്നിവ നൽകാൻ തൊഴിലുടമയ്ക്ക് ബാധ്യതയുണ്ടായിരിക്കണം.
തൊഴിലുടമ വീട്ടുജോലിക്കാരനോട് ശരിയായ രീതിയിൽ പെരുമാറുകയും അവരുടെ അന്തസ്സും ആരോഗ്യ സുരക്ഷയും കാത്തുസൂക്ഷിക്കുകയും സമ്മതിച്ച തൊഴിൽ കരാറിലെ വ്യവസ്ഥകൾ, മന്ത്രാലയം പുറപ്പെടുവിച്ച പ്രമേയങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ശമ്പളം നൽകുകയും വേണം. തൊഴിലാളിക്കുള്ള ചികിത്സയോ ആരോഗ്യ ഇൻഷുറൻസോ ലഭ്യമാക്കുകയും വേണം. ഗാർഹിക തൊഴിലാളിയെ മറ്റൊരാൾക്ക് കീഴിൽ ജോലി ചെയ്യിക്കാനോ കരാറിൽ പറഞ്ഞതല്ലാത്ത മറ്റു ജോലികൾ ചെയ്യിക്കാനോ പാടില്ല. അതേസമയം സമാന സ്വഭാവമുള്ള ജോലിയാണെങ്കിൽ തന്നെ തൊഴിലാളിയുടെ അനുവാദത്തോടെ അവ ചെയ്യുന്നതിൽ തെറ്റില്ല. ഗാർഹിക തൊഴിലാളിക്ക് അവരുടെ വ്യക്തിഗത തിരിച്ചറിയൽ രേഖകൾ സൂക്ഷിക്കാനുള്ള അവകാശം നിയമം നൽകുന്നുമുണ്ട്. UAE സേവനത്തിനിടെ മരിക്കുന്ന വീട്ടുജോലിക്കാരുടെ അനന്തരാവകാശികൾക്ക് അവർ അന്തരിച്ച മാസത്തെ ശമ്പളത്തോടൊപ്പം മറ്റ് ബാധകമായ കുടിശ്ശികയും അടയ്ക്കുന്നതിനുള്ള വ്യവസ്ഥകളും മാർഗനിർദ്ദേശങ്ങളും ഇത് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. തൊഴിലുടമയുടെ മാർഗനിർദ്ദേശവും മേൽനോട്ടവും അനുസരിച്ചും തൊഴിലാളിയും ജോലി നിർവഹിക്കണം എന്നതാണ് ഗാർഹിക തൊഴിലാളിയുടെ ഉത്തരവാദിത്തം. UAE സമൂഹത്തിന്റെ സംസ്കാരവും പാരമ്പര്യവും മാനിക്കുകയും പൊതുമര്യാദ പാലിക്കുകയും ചെയ്തിരിക്കണം. ഇതുകൂടാതെ അവർ ജോലിസ്ഥലത്തെ സ്വകാര്യതയെ മാനിക്കുകയും തൊഴിലുടമയുടെ സ്വത്ത്, ജോലി ഉപകരണങ്ങൾ, അവരുടെ കസ്റ്റഡിയിലുള്ള എല്ലാ കാര്യങ്ങളും സംരക്ഷിക്കുകയും വേണം. തൊഴിലുടമയുടെ അനുമതിയില്ലാതെ തന്നെ മറ്റൊരു ജോലിയിൽ ഏർപ്പെടാൻ പാടില്ല. ഗാർഹിക തൊഴിലാളി വാർഷിക അവധിക്ക് അവരുടെ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ 2 വർഷത്തിലൊരിക്കൽ യാത്രാക്കൂലിയുടെ മൂല്യം തൊഴിലുടമ വഹിക്കുകയും ചെയ്യണം എന്നും അധികൃതർ മുന്നറിയിപ്പുകളും അറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.